ഇനി നമ്മൾ പോകുന്നത് ഇവിടുത്തെ ഭൂഗർഭ റൂമുകൾ കാണാൻ വേണ്ടിയിട്ടാണ്, അതായത് തടവറ. ഭൂഗർഭ അറകളിൽ തളച്ചിട്ടിരുന്ന തടവുകാരുടെ അവസ്ഥ അതിലും ഭീകരമായിരുന്നു. പണ്ട് കാലഘട്ടത്ത് ഇവിടെ ഉപയോഗിച്ചിരുന്ന പല ആയുധങ്ങളും മറ്റ് പല സാധന സാമഗ്രികളും ഇവർ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് ഈ ഒരു മ്യൂസിയത്തിനകത്താണ്. വിലപിടിപ്പുള്ള സ്വർണ്ണാഭരണങ്ങളും മറ്റ് പല സാധനങ്ങളും കുഴിച്ചിട്ടിരുന്ന ആ ഒരു സ്ഥലം കാണാൻ വേണ്ടിയിട്ടാണ്. അക്കാലത്തെ സൈനികരെല്ലാം എന്തെങ്കിലും കുറ്റങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അവരെ തടവിലാക്കിയിരുന്ന പ്രിസണാണ് നമ്മളിനി കാണാൻ പോകുന്നത്. ഇത് സ്കോട്ട്ലൻഡിലെ Edinburgh എന്ന് പറയുന്ന ഒരു സ്ഥലമാണ്. ഏകദേശം 9 ഏക്കറുകളിലോളം നീണ്ടു കിടക്കുന്ന ഒരു കോട്ട കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. യൂറോപ്പിലെ ഏറ്റവും പുരാതനമായ കോട്ടകളിലൊന്നാണ് Edinburgh കോട്ട. ഇത് ഇന്ന് സ്ഥിതി ചെയ്യുന്നത് യൂറോപ്യൻ യൂണിയനിൽ നിന്ന് പുറത്തുപോയ യുണൈറ്റഡ് കിങ്ഡത്തിലെ സ്കോട്ട്ലൻഡ് എന്ന രാജ്യത്താണ്. നിരവധി രാജാക്കന്മാരും ചക്രവർത്തിമാരും ഉപയോഗിച്ചിരുന്ന ചരിത്രം കൊണ്ട് ഏറെ പ്രസിദ്ധമായ ഒരു കോട്ടയാണ് Edinburgh കോട്ട. രാജവാസസ്ഥലമായി, സൈനിക താവളമായി, തടവുശാലയായി, കോട്ടയായി തുടങ്ങിയ പല നിലകളിലും ഇതിന് സമ്പന്നമായ ഒരു ചരിത്രമുണ്ട്. അതിനാൽ തന്നെ അനേകം ആവേശകരമായ കഥകളും ഇതിൻ്റെ പിന്നിലുണ്ട്. ഒരു കുന്നിൻ്റെ മുകളിലാണ് ഈ ഒരു കോട്ട പണിതിരിക്കുന്നത്. നമ്മൾ കോട്ടയുടെ കുന്ന് കയറുമ്പോൾ മുൻകാലങ്ങളിൽ നടന്നുപോയ സൈനികരുടെയും രാജാക്കന്മാരുടെയും രാജ്ഞിമാരുടെയും പാത പിന്തുടരുകയാണ് എന്ന് നമുക്ക് ചിലപ്പോൾ തോന്നിപ്പോകാം. Edinburgh പട്ടണത്തിൻ്റെ പഴയതും പുതിയതുമായ പാരമ്പര്യ മികവിൻ്റെ ഭാഗമായ ഈ കോട്ട നഗരത്തിൻ്റെ ഏറ്റവും പ്രചാരത്തിലുള്ള ഐക്കോണിക് സ്മാരകങ്ങളിലൊന്നായിട്ടാണ് നിലകൊള്ളുന്നത്. ഇതാണ് ഈ കോട്ടയുടെ ആദ്യത്തെ എൻട്രൻസ് എന്ന് പറയുന്നത്. നമ്മൾ ഈ ഒരു എൻട്രൻസ് കയറി കുറച്ച് മുൻപോട്ട് ചെല്ലുമ്പോൾ വലത് സൈഡിലായിട്ട് ഒരു കൗണ്ടർ ഉണ്ടാവും. ഈ കൗണ്ടറിൽ നമ്മൾ പർച്ചേസ് ചെയ്ത ടിക്കറ്റിൽ നമ്മളൊരു ഹെഡ്സെറ്റ് കൂടി പർച്ചേസ് ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ ആ ടിക്കറ്റ് അവിടെ കാണിച്ചതിന് ശേഷം നമ്മൾ ആ ഒരു ഹെഡ്സെറ്റ് വാങ്ങിക്കാം. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ തന്നെ പേ ചെയ്തിട്ട് വാങ്ങിക്കാൻ കഴിയും. അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മളിതിനകത്തേക്ക് പോകുമ്പോൾ ഓരോ സ്ഥലത്തും അതിൻ്റേതായിട്ടുള്ള പ്രത്യേകത എന്താണ് എന്ന് നമുക്കറിയാൻ വേണ്ടി ആ ഡിവൈസ് വെച്ചിട്ട് നമുക്കത് സ്കാൻ ചെയ്യാൻ പറ്റും. നമുക്കൊരു ഡിവൈസ് അവർ തരും, അതിൻ്റെ കൂട്ടത്തിലൊരു ഹെഡ്സെറ്റും തരും. ഈ ഡിവൈസ് വെച്ച് സ്കാൻ ചെയ്യുമ്പോൾ ആ സ്ഥലത്തെ ഡീറ്റെയിൽസ് കംപ്ലീറ്റ് നമുക്ക് ആ ഹെഡ്സെറ്റ് വഴി കേൾക്കാൻ കഴിയും.
ഇവിടെ നിന്ന് നമുക്ക് വേണമെങ്കിൽ വാങ്ങാം അല്ലേ?
ഈ നിൽക്കുന്ന ആളുകളൊക്കെ ആ ഒരു ഡിവൈസും ഹെഡ്സെറ്റും വാങ്ങിക്കാൻ വേണ്ടി നിൽക്കുന്നതാണ്. നമ്മളും വാങ്ങി. അതിൻ്റെ കൂട്ടത്തിൽ നമുക്കൊരു മാപ്പ് കൂടെ കിട്ടി. ഇതിനകത്ത് 1 2 3 അങ്ങനെ നമ്പറിട്ട് നമ്മൾ എവിടെയൊക്കെയാണ് കൃത്യമായിട്ട് ഒന്ന് കഴിഞ്ഞിട്ട് അടുത്തത് പോകേണ്ടത് എന്ന് അവർ നോട്ട് ചെയ്തിട്ടുണ്ട്. അത് ഭയങ്കര ഉപകാരമാണ് നമുക്ക് ഈ ഒരു മാപ്പ് കിട്ടുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ പല സ്ഥലങ്ങളും നമ്മൾ മിസ് ചെയ്യും. ഈ കാണുന്നത് കോട്ടയുടെ ഒരു ചെറിയൊരു ഭാഗമാണ്. ഇതൊരു വളരെ വലിയൊരു കോട്ടയാണ്. പുറത്ത് നിന്ന് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് നല്ല രീതിയിൽ കാണാൻ പറ്റുള്ളൂ.
എന്തുമാത്രം വിശാലമായിട്ടുള്ളൊരു കോട്ടയാണെന്ന്. ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ നമ്മളിവിടെ നിന്ന് കുറേ നമുക്ക് നടക്കാനുണ്ട് പല സ്ഥലങ്ങളിലായിട്ട്. ഇതൊരു ഗണ്ണാണ് കേട്ടോ. ഇത് എന്നാണ് സ്ഥാപിച്ചതെന്നും ഇതിൻ്റെ ചരിത്രപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇതിനകത്ത് പറയുന്നുണ്ട്. ഇന്നും കോട്ടയുടെ ചില ഭാഗങ്ങൾ സൈനിക ഉപയോഗത്തിൽ തുടരുന്നുണ്ടെങ്കിലും ഇത് ഇപ്പോൾ ലോകപ്രസിദ്ധമായ ഒരു സന്ദർശക കേന്ദ്രമാണ്. പാറയുടെ മേൽ സ്ഥാപിതമായ Edinburgh കോട്ടയുടെ തന്ത്രപ്രധാനമായ നിർമ്മിതി വളരെ വ്യക്തമാണ്. എന്താണെന്ന് വെച്ചാൽ ശത്രുക്കളിൽ നിന്നും അറ്റാക്ക് എളുപ്പമുണ്ടാകാതിരിക്കാൻ ഇത് വളരെയധികം സഹായിച്ചിട്ടുണ്ട്. Edinburgh കോട്ടയുടെ നിർമ്മാണം ഏതെങ്കിലും ഒരാൾ നിർമ്മിച്ചതല്ല. ഇതിൻ്റെ വികസനം നൂറ്റാണ്ടുകളായി നടന്ന ഒന്നാണ്. അയൺ ഏജിലെ ആളുകൾ BC 900-1000 കാലഘട്ടത്തിൽ ആദ്യമായി കാസിൽ റോക്ക് എന്ന പാറമേൽ ഒരു ഹിൽ ഫോർട്ട് നിർമ്മിച്ചു. തുടർന്ന് ആദ്യ മധ്യകാലഘട്ടം, അതായത് 9-ാം നൂറ്റാണ്ട് മുതൽ 11-ാം നൂറ്റാണ്ട് വരെ സ്കോട്ടിഷ് രാജാക്കന്മാർ ഈ കോട്ട സൈനികാസ്ഥാനമായി ഉപയോഗിക്കുകയും ചെയ്തു. 13-ാം നൂറ്റാണ്ടിൽ സ്കോട്ടിഷ് സ്വാതന്ത്ര്യ സമരം നടന്നു. ആംഗ്ലോ സ്കോട്ടിഷ് യുദ്ധങ്ങൾ സമയത്ത് ഈ കോട്ട ഇംഗ്ലീഷുകാർ തകർക്കുകയും സ്കോട്ടിഷ് സൈനികർ വീണ്ടും പിടിച്ചടക്കുകയും ചെയ്തു. 14-ാം നൂറ്റാണ്ട് മുതൽ 16-ാം നൂറ്റാണ്ട് വരെ കോട്ടയുടെ ഭാഗമായി അവിടെ മറ്റ് പല നിർമ്മിതികളും ഉയർന്നു. നമ്മളിപ്പോൾ പോകുന്നത് ഇവിടുത്തെ മാർഷൽ ഏൾ ഹേഗിൻ്റെ കുതിരസവാരി എന്ന പ്രതിമ കാണാൻ വേണ്ടിയിട്ടാണ്. ഇതവിടുത്തെ നാഷണൽ വാർ മ്യൂസിയത്തിൻ്റെ പുറമെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഒരു പ്രതിമയാണ്.
ഭംഗിയായിട്ട് കണ്ടാ.